എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കർത്താവും തൻ്റെ ശിഷ്യന്മാരും കൂടി ഗലീലയ്ക്കും ശമര്യയ്ക്കും നടുവിലുള്ളതായ പ്രദേശത്തുകൂടി യാത്ര ചെയ്യാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഗലീലയ്ക്കും ശമര്യയ്ക്കും നടുവിലുള്ളതായ അതിർത്തിയിലുള്ളതായ ഒരു കർത്താവിൻ്റെ യാത്രയാണ് എന്നെ ചിന്തിപ്പിച്ചത്. ശമര്യയുമായിട്ട് ഇസ്രായേലിനതാ യെരുശലേമിലെ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഒരു ബന്ധമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് കർത്താവ് ശമരിയയിൽ കൂടി യാത്ര ചെയ്യുന്നത്. ദൈവവചനം പരിശോധിക്കുമ്പോൾ കർത്താവ് രണ്ട് പ്രാവശ്യം ശമരിയയിൽ കൂടി യാത്ര ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കാണും. സുഖാർ എന്ന പട്ടണത്തിൽ ശമരിക്ക് നടുവിൽ കൂടി ഒരു പ്രാവശ്യം താനെ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. അത് നമുക്കറിയാമല്ലോ, ശമരിയക്കാരി സ്ത്രീയുമായിട്ടുള്ളതാ സംഭാഷണം. അതുപോലെ തന്നെ ഇത് ശമര്യയുടെ അതിർത്തിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഭാഗമാണ്. ഗലീലയ്ക്കും ശമര്യയുടെയും കൂടി ഇടയ്ക്കുള്ളതായ അതിർത്തി പ്രദേശത്തൂടെ യാത്ര ചെയ്യുന്ന ഭാഗമാണ് ഇവിടെ നമ്മളെ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ വലിയൊരു നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അതിർത്തിയിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതായ സ്തോത്രം, it is called, അത് സാധാരണ എന്ന് പറയുന്നത് നോ മാൻസ് ലാൻഡ്. ഈ രണ്ട് അതിർത്തികളിലും സ്ഥലം വിട്ടുള്ളതായ പ്രദേശങ്ങൾ, നോ മാൻസ് ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രാജ്യങ്ങളും തമ്മിൽ അങ്ങനെ ഒരു ഒരു സ്ഥലമുണ്ട്, നിർജ്ജനമായ പ്രദേശങ്ങൾ, ആരുടെ അല്ലാത്ത പ്രദേശങ്ങൾ. ഈ ഈ പ്രദേശങ്ങളിൽ സാധാരണഗതിയിൽ താമസിക്കുന്ന ജനങ്ങളെന്ന് പറയുന്നത് രാജ്യത്തു നിന്ന് ഒളിച്ചോടിപ്പോയവർ, കുറ്റവാളികൾ, കുറ്റകൃത്യം ചെയ്തിട്ട് നാട് കടത്തപ്പെട്ടവർ, അതുപോലെ തന്നെ smugglers, drug trafficking, you know mafias, മോശമായ ഇമ്മോറൽ ലൈഫ്, അമാതൃകപരമായി ജീവിക്കുന്നതായ ജനസമൂഹങ്ങൾ, കുഷ്ഠരോഗികൾ, തീരാവ്യാധിക്കാർ, പട്ടണങ്ങളിൽ പ്രവേശനമില്ലാത്ത അതേ ഒരു വിഭാഗങ്ങൾ, ഇവരൊക്കെ ചേർന്ന് പാർക്കുന്നതായ എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്തതായ അൺഅക്കൗണ്ടബിളായ ഒരു അഡ്മിനിസ്ട്രേഷനോ ഒരു ഭരണ സംവിധാനത്തിലോ കീഴിലല്ലാത്തതായ ഒരു കൂട്ടം ജനങ്ങൾ പാർക്കുന്നതായ ഈ ദേശമാണ് ഈ നോ മാൻസ് ലാൻഡ് അഥവാ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതായ അതിർത്തി പ്രദേശം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനും അതുവഴി യാത്ര ചെയ്യാൻ തക്കവണ്ണം ആഗ്രഹിക്കത്തില്ല. ഒന്നുകിൽ ജീവനെ ഭയം, അല്ല എന്നുണ്ടെങ്കിൽ രോഗം, അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാനുഷികമായ നിലയിൽ സദാചാര മൂല്യങ്ങളില്ലാത്ത ജീവിതങ്ങളെ കാണുമ്പോഴുള്ളതായ മനുഷ്യൻ്റെതായ ആ അകൽച്ച, ഇതൊക്കെ ഇതിന് കാരണമായി തീരും. നമ്മുടെ കർത്താവ് അതുവഴിയിലൂടെ യാത്ര ചെയ്തു എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിച്ചത്. യാത്ര ചെയ്തപ്പോൾ തന്നെ രണ്ട് കുഷ്ഠരോഗികൾ ഓടി വന്ന്, ക്ഷമിക്കണം, പത്ത് കുഷ്ഠരോഗികൾ വന്ന് കർത്താവിനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളെ സൗഖ്യമാക്കുക, അഥവാ കർത്താവേ ഞങ്ങൾക്ക് സൗഖ്യം ആവശ്യമാണ് എന്ന് പറയാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. യേശു അവർ പറഞ്ഞു, പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കുക എന്ന് പറഞ്ഞു വിടുമ്പോൾ പത്ത് പേരും സൗഖ്യമായി. എന്നാൽ ഒൻപത് പേര് വന്നില്ല, ഒരാൾ മാത്രം മടങ്ങി വന്ന് കർത്താവിനെ നമസ്കരിച്ചിട്ട് താൻ സൗഖ്യമായ വിവരം കർത്താവിനെ പ്രസ്താവിപ്പാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. സ്തോത്രം. നമ്മളിന്നിവിടെ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഒരാൾ മടങ്ങി വന്നതല്ല, കർത്താവ് അവരുടെ ഇടയിലേക്ക് ചെന്ന് അവരെ സൗഖ്യമാക്കി എന്നുള്ളതായ കാര്യമാണ്. ആരും പ്രവേശിക്കാൻ കഴിയാത്ത പ്രദേശങ്ങൾ, ആരും കാലു വെപ്പ അറയ്ക്കുന്നതായ ദേശങ്ങളിലൊക്കെ സ്തോത്രം കർത്താവ് ആത്മാക്കളെ തേടിപ്പോയി എന്നുള്ളതായ ചിന്ത വിഷ ചിന്തയ്ക്കാണ് നമ്മളിവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. സ്തോത്രം. നമ്മുടെയൊക്കെ ഇതാ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ നോക്കണം നമുക്കിഷ്ടമുണ്ടോ? നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങൾ, ആരോരുമില്ലാത്തവരെ, ആരാലും അത് ഗൗനിക്കപ്പെടാതെ വണ്ണം, ഭരിക്കപ്പെടാതെ വണ്ണം, യാതൊരു വിധമായ നിയന്ത്രണവുമില്ലാത്തതായ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ ജീവിതങ്ങളോട് അതെ വിടുതലിന് വേണ്ടി കടന്നു പോകാൻ തക്കണം നമുക്ക് കഴിയുമോ? നമ്മളതിനുവേണ്ടി ശ്രമിക്കാറുണ്ടോ? ഈ ദിവസങ്ങൾ നമ്മുടെ കർത്താവിനെ പോലെ നമുക്ക് അതിർത്തികളിൽ കൂടെ യാത്ര ചെയ്യാൻ തക്കണം കർത്താവ് സഹായിക്കുമാറാകട്ടെ. അവൻ കാണിച്ചതുപോലെ സ്തോത്രം അല്ലേ, പട്ടണത്തിൻ്റെ നടുവിലൂടെയല്ല, മനോഹരമായ ഭൂപ്രദേശങ്ങളിൽ കൂടെയല്ല, സുവിശേഷം അറിയിപ്പാൻ തക്കണം ഏറ്റവും സൗകര്യപ്രദമായ എല്ലാ സുഭിക്ഷമെന്ന് തോന്നുന്ന പ്രദേശങ്ങളിൽ പോയി വേല ചെയ്യുന്നതല്ല, അതിർത്തികളിലൂടെ, കഷ്ടപ്പാടിലൂടെ, സങ്കടങ്ങളിലൂടെ, യാതനകളിലൂടെ യാത്ര ചെയ്ത് അനേകരെ നേടുവാൻ തക്കണം, യേശുവിൻ്റെ സുവിശേഷം പ്രസ്താവിപ്പാൻ തക്കണം, നഷ്ടപ്പെട്ടവരെ വീണ്ടെടുപ്പാൻ തക്കണം. ഈ ദിവസം നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ക്രിസ്തു ജീവിതം അനുഗ്രഹപ്രദമായി തീരുവാൻ തക്കണം ഇടയായിട്ട് തീരും. സ്തോത്രം. അനേക അതിർത്തികൾ നമ്മുടെ ജീവിത ഭാഗങ്ങളിലുണ്ട്, സ്തോത്രം, സാഹചര്യങ്ങളിലുണ്ട്, നമ്മുടെ ഇടങ്ങളിലുണ്ട്. ആരും ചെല്ലാത്ത ഇടം, ആരും ചെല്ലാൻ ഇഷ്ടപ്പെടാ ഇല്ലാത്ത ഇടങ്ങൾ, ആ ഗ്രാമങ്ങളിലേക്കും ആ പ്രദേശങ്ങളിലേക്കും ആ അതിർത്തികളിലേക്കും കടന്നു ചെന്ന് കർത്താവിൻ്റെ മഹത്വമുള്ള വേല ചെയ്യാൻ തക്കണം. ഈ ദിവസങ്ങളിൽ നമ്മളെ പ്രാപ്തരാക്കുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വാക്കുകളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.